ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 6-ാം അധ്യായം 67-ാം വാക്യം. ഈശോ 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നു? ഈശോയുടെ വചനം കേട്ടപ്പോൾ ഒത്തിരിയേറെ പേര് ഈ വചനം വളരെ കഠിനമാണ്, ഇത് പാലിക്കാനായിട്ട് ആർക്ക് സാധിക്കും എന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് ഈശോയിൽ നിന്ന് അകന്നു പോകുന്നത് നമ്മൾ കാണുന്നു. ഈ അകന്നു പോയ സാഹചര്യത്തിലാണ് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുക, മക്കളെ, നിങ്ങളും പോകാനായിട്ട് ആഗ്രഹിക്കുന്നുവോ? മാമോദീസായിലൂടെ ഈശോയുടെ ശിഷ്യന്മാരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട നമ്മളോടും ഈശോ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മക്കളെ, നീയും എന്നിൽ നിന്ന് അകന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നുവോ? കാരണം ഈശോയുടെ ശിഷ്യത്വം എന്ന് പറയുന്നത് നിർബന്ധം കൊണ്ട് അവനെ അനുസരിക്കുന്നവരായിരിക്കരുത്, നിർബന്ധം കൊണ്ട് അവനെ സ്നേഹിക്കുന്നവരായിരിക്കരുത്. ഒരുപക്ഷെ നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ പേടിച്ച് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലെ? പല കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു പേടിയുള്ളത് കൊണ്ടാണ്. ഈ പേടി മാറിക്കഴിയുമ്പോൾ നമ്മളത് ചെയ്യുമോ? പലപ്പോഴും നമ്മളത് ചെയ്യത്തില്ല. ഈശോ പറയുന്നത് നിർബന്ധം കൊണ്ടായിരിക്കരുത് നീ എന്നെ, നിന്റെ ഇഷ്ടപ്രകാരം നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ ദൈവം എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യം അതാ. നിന്റെ ജീവിതത്തില് നന്മയും തിന്മയും നിന്റെ മുൻപിലുണ്ട്. നീയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നന്മ വേണോ തിന്മ വേണോ? ദൈവത്തെ അനുഗമിക്കണമോ ഈ ലോകത്തിലെ മോഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കണമോ? ഈ ഒരു സ്വാതന്ത്ര്യം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തില് എനിക്ക് തരുന്നുണ്ട്. പക്ഷെ ഈ സ്വാതന്ത്ര്യം എപ്രകാരമാണ് എൻ്റെ ജീവിതത്തില് ഏറ്റെടുക്കാനായിട്ട് എനിക്ക് നമ്മളൊക്കെ ചിന്തിക്കണം. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടി? ഞാൻ പള്ളിയിൽ പോകുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടി? നിർബന്ധം കൊണ്ടാണോ? അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ? അവരെയൊന്നും ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടല്ല ചെയ്യുന്നത്. ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന്റെ മുൻപിൽ വിലയില്ലാതായി പോകുക. അതുകൊണ്ട് ഈശോ പറയും, നീ എന്നെ സ്നേഹിക്ക്, എന്നെ സ്നേഹിച്ചിട്ട് നിന്റെ ഇഷ്ടപ്രകാരം സ്വാതന്ത്ര്യത്തോടുകൂടി നീ എൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോഴാണ് നിനക്ക് എൻ്റെ വചനം പാലിക്കാനായിട്ട്. ഇല്ല എങ്കിൽ ആ വചനം പാലിക്കുക എന്ന് പറയുന്നത് വളരെ കഠിനമാണ്. സ്നേഹിക്കുമ്പോൾ, ആത്മാർത്ഥമായ ഇഷ്ടത്തോടുകൂടി വരുമ്പോൾ എത്ര കഠിനമായ കാര്യം പോലും നമ്മുടെ ജീവിതത്തില് എളുപ്പത്തില് നേടിയെടുക്കാനായിട്ട്. അതുകൊണ്ട് പണ്ട് പലരും പറയുന്ന ഒരു കാര്യമുണ്ട് അല്ലേ, ഒരു വിഷയം പഠിക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം എന്താ ചെയ്യുന്നത്? പഠിപ്പിക്കുന്ന അധ്യാപകനെ അല്ലെ അധ്യാപികയെ സ്നേഹിക്കണം. അവരെ സ്നേഹിക്കുമ്പോൾ എത്ര കഠിനമായ വിഷയമായിക്കൊള്ളട്ടെ, വളരെ എളുപ്പത്തോടുകൂടി പഠിക്കാനായിട്ട്. അതുപോലെ തന്നെയാ ഈശോയെ സ്നേഹിക്കുമ്പോൾ അവനോടുള്ള ഇഷ്ടത്തെ പ്രതി അവന്റെ വചനം പാലിക്കുമ്പോൾ ഒരിക്കലും അത് കഠിനമാണെന്ന് തോന്നത്തില്ല. ഈ ഒരു സ്വാതന്ത്ര്യം എൻ്റെ ദൈവം എനിക്ക് തരുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മൾ പള്ളിയിൽ പോകുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നതുമൊക്കെ എന്തിനു വേണ്ടിയാ? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അതോ നിർബന്ധം കൊണ്ടാണ്? നിർബന്ധം കൊണ്ടാണ് എങ്കിൽ അവ പ്രയോജനമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ദൈവസന്നിധിയിൽ വരുവാനായിട്ട്, അവനോട് പ്രാർത്ഥിക്കുവാനായിട്ട്, അവനോട് ചേർന്നിരുന്നുകൊണ്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി അവന്റെ മകനായിട്ട് മകളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.